അറ്റോർണി ജനറൽ. ഇന്ത്യയുടെ ഒന്നാമത്തെ നിയമ ഓഫീസറാണ് അറ്റോർണി ജനറൽ. അറ്റോർണി ജനറലിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ എഴുപത്തി ആറ്. കേന്ദ്ര ഗവൺമെന്റിന് നിയമോപദേശം നൽകുന്നത് അറ്റോർണി ജനറലാണ്. അറ്റോർണി ജനറലിനെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അറ്റോർണി ജനറലിനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കുന്നതും രാഷ്ട്രപതിയാണ്. അറ്റോർണി ജനറലിന്റെ ഓഫീസ് കാലാവധി ഭരണഘടനയിൽ പരാമർശിച്ചിട്ടില്ല. അറ്റോർണി ജനറലിന് സുപ്രീം കോടതി ജഡ്ജിക്കു വേണ്ട യോഗ്യതയുണ്ടായിരിക്കണം. പാർലമെന്റ് അംഗമല്ലെങ്കിലും പാർലമെന്റ് സമ്മേളനങ്ങളിൽ പങ്കെടുക്കുവാൻ അവകാശമുള്ള ഉദ്യോഗസ്ഥനാണ് അറ്റോർണി ജനറൽ. ഇന്ത്യയിലെ ഏതു കോടതിയിലും ഹാജരാകാൻ അവകാശമുള്ള ഉദ്യോഗസ്ഥൻ കൂടിയാണ് അറ്റോർണി ജനറൽ. ഇന്ത്യയുടെ അറ്റോർണി ജനറലാകുന്ന ആദ്യ മലയാളിയാണ് കെ കെ വേണുഗോപാൽ. ഇന്ത്യയുടെ പ്രഥമ അറ്റോർണി ജനറലാണ് എം സി സെതൽവാദ്. രണ്ട് തവണ അറ്റോർണി ജനറലായ വ്യക്തികളാണ് സോളി സൊറാബ്ജി, മിലൻ കെ ബാനർജി. ഇന്ത്യയുടെ രണ്ടാമത്തെ നിയമ ഓഫീസറാണ് സോളിസിറ്റർ ജനറൽ. സോളിസിറ്റർ ജനറലിന്റെ കാലാവധി മൂന്ന് വർഷം. ഇന്ത്യയുടെ ആദ്യ സോളിസിറ്റർ ജനറലാണ് സി കെ ദഫ്താരി. നിലവിലെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത. ഇന്ത്യയുടെ നിലവിലെ അറ്റോർണി ജനറലാണ് ആർ വെങ്കിട്ടരമണി. കേന്ദ്രമന്ത്രിസഭയുടെ മാതൃകയിൽ ഇന്ത്യൻ രാഷ്ട്രപതിയാണ് അറ്റോർണി ജനറലിനെ നിയമിക്കുന്നത്. രാഷ്ട്രപതിയുടെ ഇഷ്ടാനുസരണം ആ പദവി വഹിക്കുകയും ചെയ്യുന്നു. സുപ്രീം കോടതി ജഡ്ജിയായി നിയമിക്കുന്നതിന് ആവശ്യമായ യോഗ്യതകൾ അറ്റോർണി ജനറൽ നേടിയിരിക്കണം. അതിനാൽ അറ്റോർണി ജനറൽ കുറഞ്ഞത് അഞ്ച് വർഷമെങ്കിലും ഹൈക്കോടതിയിൽ ജഡ്ജിയായോ അല്ലെങ്കിൽ പത്ത് വർഷമെങ്കിലും ഹൈക്കോടതിയിൽ അഭിഭാഷകനായോ സേവനമനുഷ്ഠിച്ചിരിക്കണം. ഇന്ത്യാ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിലെ എല്ലാ കേസുകളിലും സ്യൂട്ടുകളിലും അപ്പീലുകളിലും മറ്റ് നടപടികളും ഉൾപ്പെടെയുള്ളവയിൽ ഇന്ത്യൻ സർക്കാരിനു വേണ്ടി അറ്റോർണി ജനറൽ ഹാജരാകുന്നു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിമൂന്ന് പ്രകാരം രാഷ്ട്രപതി സുപ്രീം കോടതിയിൽ നടത്തുന്ന ഏത് പരാമർശത്തിലും അറ്റോർണി ജനറൽ ഇന്ത്യൻ സർക്കാരിനെ പ്രതിനിധീകരിക്കുന്നു.